ജാതിഭേദമന്യേ ലോകമെങ്ങുമുള്ള മലയാളികൾക്ക് ഇന്ന് തിരുവോണമാണ്. പൂവിളിയും പൂക്കളവുമായി ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ആഘോഷത്തെ വരവേൽക്കുകയാണ് ഓരോ മലയാളി.
സമത്വവും സന്തോഷവും നിറഞ്ഞു നിന്നിരുന്ന കാലം, ആ കാലത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ തിരുവോണനാളും. പ്രതീക്ഷയുടെയും നന്മയുടെയും സന്ദേശം പകർന്ന് വീണ്ടും ഒരു തിരുവോണ ദിനം കൂടി എത്തുമ്പോൾ മനം നിറഞ്ഞ ആഘോഷത്തിലാണ് എല്ലാ മലയാളിയും. ഓണപ്പുലരിയിൽ പുത്തനുടുപ്പിട്ട് പൂക്കളമൊരുക്കാൻ തുടങ്ങി. തൊടിയിൽ പൂക്കൾ കിട്ടാനില്ലാത്തതുകൊണ്ടാവണം മലയാളികളുടെ പൂക്കളത്തിൽ മറുനാടൻ പൂക്കൾക്കാണ് സ്ഥാനം. അതിൽ തന്നെ ചെണ്ടുമല്ലിയും ജമന്തിയുമാണ് പ്രധാന താരങ്ങൾ. പരസ്പരം കഥകൾ പറഞ്ഞും പാട്ടുകൾ പാടിയും പൂക്കളമൊരുക്കുമ്പോൾ അതൊരു ഓർമ്മപ്പെടുത്തൽ കൂടെയാണ്. കാലം എത്ര കടന്നുപോയാലും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ആഘോഷമായ ഓണം മലയാളികൾക്കെന്നും പ്രധാനം തന്നെ.
പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ.
പൂക്കളത്തിൽ നിറക്കൂട്ട് പോലെ തന്നെ അടുക്കളയിലെ രുചിക്കൂട്ടും ഓണത്തിന് പ്രധാനമാണ്. വിഭവസമൃദ്ധമായ സദ്യ കൂടെ ഉണ്ടെങ്കിലേ ഓണം പൂർണ്ണമാകൂ. സദ്യയ്ക്കു ശേഷം പിന്നെ കലാപരിപാടികളാണ്. തിരുവാതിരക്കളിയും ഓണപ്പാട്ടും പ്രധാനം.
അത്തപ്പുലരി പിറന്നേ പെണ്ണെ, ഓണപ്പൂക്കൾ മിഴികൾ തുറന്നേ, ഓണത്തുമ്പികൾ പാറി നടപ്പു, ഓണപ്പൂവിളിയെങ്ങും നിറഞ്ഞേ. അത്തപ്പുലരി പിറന്നേ പെണ്ണെ, ഓണപ്പൂക്കൾ മിഴികൾ തുറന്നേ, ഓണത്തുമ്പികൾ പാറി നടപ്പു, ഓണപ്പൂവിളിയെങ്ങും നിറഞ്ഞേ. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ.
കുട്ടിക്കാലത്താണ് അതിൻ്റെ ഒരു കൂടുതലൊരു ഓണത്തിനൊരു ഭംഗി എന്ന് പറയണത് അന്നത്തെ കാലത്തായിരുന്നു. പാടത്തും തൊടിയിലുമൊക്കെ ആയിട്ട് പൂക്കൾ പറിച്ച് അങ്ങനെ സന്തോഷത്തോടു കൂടി എല്ലാവരും വീട്ടിലെത്തി പൂവിടുന്നൊരു ചുറ്റും കൂടിയിരുന്ന് എല്ലാവരും ഒന്നിച്ചാണ് ഓണ ദിവസം എല്ലാവരും ഒന്നിച്ചിട്ട് തന്നെയാണ്, എത്ര തിരക്കാണെങ്കിലും.
സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും ആഘോഷമാണ് ഓണം. പൂക്കളിറുത്തും ഓണസദ്യയൊരുക്കിയും ഓണപ്പാട്ടുകൾ പാടിയും മലയാളികൾ ഒന്നിച്ച് ഓണം ആഘോഷിക്കുകയാണ്. അമൃത ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.